എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
സങ്കീർത്തനം 2-ാം അധ്യായം 8-ാം തിരുവചനം ഒന്ന് വായിച്ചേ.
എന്നോട് ചോദിച്ചു കൊള്ളുക,
എന്നോട് ചോദിച്ചു കൊള്ളുക, ഞാൻ നിനക്ക്
ഞാൻ നിനക്ക് ജനതകളെ അവകാശമായി തരും.
അവകാശമായി തരും.
ഭൂമിയുടെ അതിരുകൾ നിനക്ക് അധീനമാകും.
കണ്ടോ, നീ എന്നോട് ചോദിച്ചു കൊള്ളുക, നീ എന്നോട് ചോദിച്ചു കൊള്ളുക, ഭൂമിയുടെ അതിരുകൾ നിനക്ക് വേണ്ടി ദൈവം വിശാലമാക്കും. Praise the Lord.
Praise the Lord.
Praise the Lord.
Hallelujah,
Hallelujah.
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 ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും എൻ്റെ ജീവിതം പെട്ടുപോയി, ഇനി എന്നാ പറയാനാണ്, വിഷമത്തിലാണ്, ഭാരത്തിലാണ്, സങ്കടത്തിലാണ്, ഇനി എനിക്കൊരു വഴിയുമില്ല എന്ന് നിന്റെ തലയിൽ ചിന്തിച്ച് നീ ഇങ്ങനെ ഒതുങ്ങിക്കൂടരുതെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. നീ ദൈവത്തോട് പ്രാർത്ഥിക്കണം, ദൈവമേ അങ്ങന്റെ അതിരുകൾ വിശാലമാക്കണം. നീ ദൈവത്തോട് ചോദിക്കണം. ചോദിക്കാറുണ്ടോ? അതോ ഞാൻ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇത് പറയാനല്ല, മറിച്ച് ദൈവത്തോട് നീ ചോദിക്കണം. ഹല്ലേലൂയാ,
Hallelujah.
Hallelujah.
ഹല്ലേലൂയാ.
Hallelujah.
Hallelujah.
സങ്കീർത്തനം അതിൻ്റെ 74 17-ാം തിരുവചനം ഒന്ന് വായിച്ചേ. അങ്ങ് ഭൂമിക്ക് അതിരുകൾ നിശ്ചയിച്ചു, അങ്ങ് ഗ്രീഷ്മവും ഹേമന്തവും സൃഷ്ടിച്ചു.
നിശ്ചയിച്ചു, അങ്ങ് ഗ്രീഷ്മവും ഹേമന്തവും സൃഷ്ടിച്ചു.
കണ്ടോ, അങ്ങാണ് ദൈവമേ, അങ്ങാണ് ഭൂമിക്ക് അതിരുകൾ നിശ്ചയിച്ചത്. ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരും ശ്രദ്ധിച്ചോ, നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ചില അതിരുകൾ, ചില അതിർത്തികൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഓരോരുത്തരും ഓരോരുത്തരുടെ മനസ്സിൽ നിശ്ചയിച്ചിട്ടുണ്ട്. രണ്ടാമത് നിശ്ചയിച്ചിരിക്കുന്നത് എന്താണെന്നറിയാവോ? നിന്നെക്കുറിച്ച് നിന്റെ വീട്ടുകാരും നാട്ടുകാരും ചില അതിർത്തികൾ നിശ്ചയിച്ചിട്ടുണ്ട്. നാട്ടുകാരും വീട്ടുകാരും ചില അതിരുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. മൂന്നാമത്തത്, നിന്നെക്കുറിച്ച് പിശാച് ചില അതിരുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. സാത്താനെ അവൻ വെറുതെ ഇരിക്കത്തില്ല, അവൻ ചില അതിരുകൾ നിനക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. നാലാമത്തത്, നിന്നെക്കുറിച്ച് നിന്നെ സൃഷ്ടിച്ച ദൈവം ചില അതിരുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഉച്ചത്തിൽ പറഞ്ഞേ ആമേൻ, ആമേൻ.
Amen. Amen.
ആര് പറയുന്നതാ കേൾക്കേണ്ടത്? പറ, ആര് പറയുന്നതാ കേൾക്കേണ്ടത്? നിന്നെക്കുറിച്ച് നീ വരച്ചിരിക്കുന്ന ചിത്രം ഇട്ടാവട്ടത്തിലല്ലെന്ന് നിന്നെക്കുറിച്ച് നാട്ടുകാരും വീട്ടുകാരും പറഞ്ഞിരിക്കുന്നു അല്ലേ? അപ്പൊ അവര് ചില കാര്യങ്ങളൊക്കെ പറയുമായിരിക്കും. നിന്നെ ആളുടെ മകനല്ലേ, നിന്റെ വീട് എനിക്കറിയാമല്ലോ, ഈശോട് പണ്ട് പറഞ്ഞ പോലെ ഇവൻ തച്ചന്റെ മകനല്ലേ, ഇവൻ അവിടുന്ന് വന്നതല്ലേ, ഇവന്റെ അമ്മേനെ എനിക്കറിയാം, ഇവന്റെ സഹോദരന്മാരെ എനിക്കറിയാം, ഇതൊക്കെ ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അല്ലെന്ന്, നിന്നെക്കുറിച്ച് നാട്ടുകാർ ചിത്രീകരിച്ചിരിക്കുന്ന അതിർത്തികളല്ല, നിന്നെക്കുറിച്ച് വീട്ടുകാരും കൂട്ടുകാരും പറയുന്നതല്ല, നിന്നെക്കുറിച്ച് സാത്താൻ ചില അതിർത്തികൾ ഇട്ടിട്ടുണ്ട്. നീ ഇങ്ങനെ പോയാൽ മതി, അപ്പൊ അതുകൊണ്ട് എന്ത് പറ്റും? നമ്മൾ അതിൽ കുടുങ്ങിക്കിടക്കും, നമ്മൾ അതിൽ കുടുങ്ങിക്കിടക്കും. മദ്യപാനിയായിട്ടുള്ളൊരു സഹോദരൻ ധ്യാനിക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞു, അച്ഛാ ഇതെൻ്റെ 28-ാമത്തെ ധ്യാനമാണ്. എത്രാമത്തെ ധ്യാനം? 28-ാമത്തെ ധ്യാനമാണ്. ഇനി ഞാൻ പോകാത്ത ധ്യാന കേന്ദ്രങ്ങളൊന്നുമില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തെങ്കിലും മാറ്റം? ഒന്നുമില്ല അച്ഛാ, ഒരു മാറ്റവും ഇല്ല. എന്നിട്ട് അടുത്ത സെന്റൻസ് ആണ് എന്നെ ഇഷ്ടപ്പെടുത്തിയത്. എന്നാന്നറിയോ അച്ഛാ, ഞാൻ ഇവിടെ വന്നതും എനിക്ക് മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. പിന്നെ ഞാൻ ചോദിച്ചു, പിന്നെ എന്തിനാ വന്നേ? അത് വീട്ടിൽ നിന്ന് പറഞ്ഞു വിട്ടത് കൊണ്ട് വന്നതാ. 28-ാമത്തെ ധ്യാനമാണ്, മാറ്റം ഒന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് ഇയാൾ തന്നെ പറയുവാണ്. ഈ വ്യക്തി തന്നെ ഇദ്ദേഹത്തിനൊരു ബൗണ്ടറി വരച്ച് വെച്ചിട്ടുണ്ട്, മനസ്സിലായോ? എന്നിട്ട് ഇയാൾ എണ്ണം പറയുവാണ്, kerala ത്തിൽ ഞാൻ അവിടെ പോയി ഇവിടെ പോയി അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തു, ഇവിടം വരെ വന്നേ ഉള്ളൂ, ഇവിടം വരെ വന്നേ ഉള്ളൂ, 28-ാമത്തെ ധ്യാനമാണ്. കൊള്ളാം, ഇങ്ങോട്ട് നോക്കിക്കേ. നിന്നെക്കുറിച്ച് നീ ചില കാര്യങ്ങൾ നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്. നിന്നെക്കുറിച്ച് സാത്താൻ നിന്റെ തലയ്ക്കകത്ത് ചില അതിർത്തികൾ നിശ്ചയിച്ചിട്ടുണ്ട്. നീ അതും ഇതും കേട്ടോണ്ടിരിക്കാനല്ല, മറിച്ച് നിന്നെക്കുറിച്ച് നിന്റെ ദൈവം എന്തു പറയുന്നു, നിന്നെക്കുറിച്ച് നിന്റെ ദൈവം എന്തു പറയുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
Hallelujah, hallelujah,
ചില അതിർത്തികൾ ദൈവം നിശ്ചയിച്ചിട്ടുണ്ടെന്ന്.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് സുഭാഷിതങ്ങളുടെ പുസ്തകം വായിച്ചോ, 30-ാം അധ്യായം അതിൻ്റെ 4-ാം തിരുവചനം. അതായത് ഈ അതിർത്തികളൊക്കെ നിശ്ചയിച്ചത് ആരാണെന്നൊരു ചോദ്യം എഴുതി വെച്ചിരിക്കുക. സുഭാഷിതങ്ങളുടെ പുസ്തകം 30:4 ഒന്ന് വായിച്ചാലോ?
സ്വർഗത്തിലേക്ക് കയറുകയും ഇറങ്ങുകയും ചെയ്തത് ആര്?
ആര്?
കാറ്റിനെ മുഷ്ടിയിൽ ഒതുക്കുന്നത് ആര്?
ആര്?
സമുദ്രങ്ങളെ വസ്ത്രത്തിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത് ആര്?
ആര്?
ഭൂമിയുടെ അതിരുകൾ ഉറപ്പിച്ചത് ആര്?
കണ്ടോ, ഭൂമിയുടെ അതിരുകൾ ഉറപ്പിച്ചത് ആര്? അടുത്തത്, അവന്റെ പേരെന്ത്?
അവന്റെ പേരെന്ത്? അവന്റെ പുത്രന്റെ പേരെന്ത്?
അവന്റെ പുത്രന്റെ പേരെന്ത്?
തീർച്ചയായും നിനക്കറിയാമല്ലോ.
ഹല്ലേലൂയാ.
hallelujah.
ഇതാ സുഭാഷിതങ്ങളുടെ പുസ്തകത്തിൽ നമ്മുടെ മുമ്പിൽ ഒരു ചോദ്യം ഇതാ, എടാ നിനക്കിത് അറിയാവോ? നിനക്കിത് അറിയോ? ഇതാരാ ഈ അതിർത്തി നിശ്ചയിച്ചത്? ദൈവത്തിന്റെ വചനം നിന്നോട് ചോദിക്കുകയാണ്, ഇതാരാ ഈ അതിർത്തി നിശ്ചയിച്ചത്? നാട്ടുകാർ പറയുന്നതും കൂട്ടുകാർ പറയുന്നതും പിശാച് നിന്റെ തലയിൽ തോന്നിപ്പിക്കുന്നതുമല്ല, മറിച്ച് സർവശക്തനായ ദൈവം, സർവശക്തനായ ദൈവം. വലതുകരം ഉയർത്തി ഒച്ചത്തിൽ പറഞ്ഞേ ആമേൻ, ആമേൻ, ആമേൻ.
Amen, amen, amen,
ആമേൻ.
മിക്കായുടെ പ്രവചന പുസ്തകം 7-ാം അധ്യായം 11-ാം തിരുവചനം. നല്ല ഒന്നാന്തരം ഒരു പ്രാർത്ഥനയാണ്. അതിൻ്റെ പ്രാർത്ഥന ഇങ്ങനെയാണ്: നിന്റെ മതിലുകൾ പുനരുദ്ധരിക്കപ്പെടുന്ന ദിനം വരുന്നു, അന്ന് നിന്റെ അതിരുകൾ വിസ്തൃതമാക്കപ്പെടും.
മതിലുകൾ പുനരുദ്ധരിക്കപ്പെടുന്ന വിസ്തൃതമാക്കപ്പെടും.
ആമേൻ,
amen,
ആമേൻ,
ആമേൻ.
amen.
ആമേൻ.
വലതുകരം ഉയർത്തിപ്പിടിച്ച് ഏറ്റുപറഞ്ഞേ, നിന്റെ മതിലുകൾ
നിന്റെ മതിലുകൾ
നിന്റെ മതിലുകൾ
പുനരുദ്ധരിക്കപ്പെടുന്ന ദിനം
പുനരുദ്ധരിക്കപ്പെടുന്ന
പുനരുദ്ധരിക്കപ്പെടുന്ന
വരുന്നു,
ദിനം വരുന്നു.
ദിനം വരുന്നു.
അന്ന് നിന്റെ
അന്ന് നിന്റെ
അന്ന് നിന്റെ അതിരുകൾ
അതിരുകൾ വിസ്തൃതമാക്കപ്പെടും.
അതിരുകൾ വിസ്തൃതമാക്കപ്പെടും.
വിസ്തൃതമാക്കപ്പെടും.
ഹല്ലേലൂയാ,
ഹല്ലേലൂയ,
ഹല്ലേലൂയ,
ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഓ ദൈവമേ,
ഹല്ലേലൂയ. ഓ
ഓ
ഇതെന്നിൽ സംഭവിക്കട്ടെ, ഇതെന്നിൽ സംഭവിക്കട്ടെ, ഇതെന്നിൽ സംഭവിക്കട്ടെ.
സംഭവിക്കട്ടെ.
Praise the Lord.
Praise the Lord.
Hallelujah. അപ്പൊ യാബസിന്റെ പ്രാർത്ഥന അതാണ്. ഒന്നാമത്തെ കാര്യം, ദൈവമേ അങ്ങനെ അനുഗ്രഹിക്കണം. വട്ടം പിടിക്കുകയാണ്, ദൈവമേ അങ്ങനെ അനുഗ്രഹിച്ചിട്ട് പോയാ മതി. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും ദൈവത്തോട് പറയണം, ദൈവമേ അങ്ങനെ അനുഗ്രഹിക്കണം. ഈ ശുശ്രൂഷ കഴിഞ്ഞ് ഞാൻ ഇവിടെ നിന്ന് പോകുമ്പോൾ കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു, ഈ അനുഗ്രഹവും പ്രാപിച്ചുകൊണ്ടേ ഞാൻ പോകൂ. ഉച്ചത്തിൽ പറഞ്ഞേ ആമേൻ.
ആമേൻ.
രണ്ടാമത്തെ കാര്യം, കർത്താവെ അങ്ങന്റെ അതിരുകൾ വിശാലമാക്കണം. എൻ്റെ ജീവിതത്തെ കർത്താവെ എക്സ്പാൻഡ്, എൻ്റെ ടെറിട്ടറി, ഞാൻ നിശ്ചയിച്ചിരിക്കുന്ന, ഞാൻ കണക്കുകൂട്ടിയിരിക്കുന്ന ഇന്നോളം എൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥയെ കർത്താവെ അങ്ങ് മാറ്റിമറിക്കണമേ. മൂന്നാമത്തെ കാര്യം, യാബസിൻ്റെ പ്രാർത്ഥന ഒന്ന് എടുത്തു നോക്കിക്കേ. യാബസ് ദൈവത്തോട് പറയുകയാണ്, ദൈവമേ എന്ത് ചെയ്യണം? അങ്ങയുടെ കരം എന്നോടുകൂടെ വേണം, അങ്ങയുടെ കരം എന്നോടുകൂടെ വേണം. സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അങ്ങയുടെ കരം, അങ്ങയുടെ കരം എന്നോട് കൂടെ വേണം എന്ന് പറഞ്ഞാൽ പ്രസൻസ് ഓഫ് ഗോഡ്. നമ്മൾ ഏത് കാര്യം ചെയ്താലും, നമ്മൾ ഏത് വഴികളിലൂടെ യാത്ര ചെയ്താലും അങ്ങയുടെ കരം, ദൈവമേ അങ്ങയുടെ ബലം എനിക്കുണ്ടെങ്കിലുണ്ടല്ലോ അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കപ്പെടും. Praise the Lord.
Praise the Lord.
Hallelujah, hallelujah. ഇത് ഓരോരുത്തരും ചോദിച്ചു മേടിക്കേണ്ട ഒരു കാര്യമാണ്. ദൈവത്തോട് ചോദിച്ചു മേടിക്കണം, ദൈവമേ അങ്ങ് എൻ്റെ കൂടെ ഉണ്ടാവണം, അങ്ങ് എൻ്റെ കൂടെ ഉണ്ടാവണം. Praise the Lord.
Praise the Lord.
Hallelujah, Hallelujah.
Hallelujah. Hallelujah.
അപ്പൊ അങ്ങ് എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എന്താ ഗുണമെന്നറിയോ? നമ്മുടെ ഓരോ പ്രവർത്തികളിലും അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കപ്പെടും. നമ്മളൊരാളോട് സംസാരിക്കുന്നു, നമ്മളൊരു പ്രവൃത്തി ചെയ്യുന്നു, നമ്മളൊരു കാര്യത്തിൽ ഇടപെടുന്നു. അപ്പോൾ അവിടെ ഒരു ഡിവൈൻ പ്രൊവിഡൻസ്, ഒരു ദൈവിക പ്രവൃത്തി, ദൈവിക സംരക്ഷണം ആ വിഷയത്തിൽ ഉണ്ടാവും. ആമേൻ, ആമേൻ.
ആമേൻ. ആമേൻ.
അപ്പൊ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ദൈവം ഒരു എക്സ്ട്രാ ഓർഡിനറി, അസാധാരണമായിട്ടുള്ള ഒരു അഭിഷേകത്തിലേക്ക് നമ്മളെ നയിക്കും. ദൈവമേ അങ്ങ് എൻ്റെ കൂടെ ഉണ്ടാവണം. ഉച്ചത്തിൽ പറഞ്ഞേ ദൈവമേ, ദൈവമേ, അങ്ങ് എൻ്റെ
ദൈവമേ, ദൈവമേ,
അങ്ങെന്റെ കൂടെ ഉണ്ടാവണം.
കൂടെ ഉണ്ടാവണം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നാലാമത്തെ പ്രാർത്ഥന എന്താണ്? വിപത്തുകൾ നിന്ന് എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. വിപത്തുകൾ നിന്ന്, നേരത്തെ ഇംഗ്ലീഷിൽ പറഞ്ഞ പെയിൻ അല്ലേ, വേദനയിൽ നിന്ന്, വിഷമത്തിൽ നിന്ന്, കണ്ണുനീരിൽ നിന്ന് എന്നെ കാത്തുകൊള്ളണേ. വിപത്തുകൾ നിന്ന് എന്നെ കാത്തുകൊള്ളണമേ. Praise the Lord.
Praise the Lord.
യാബസിന്റെ പ്രാർത്ഥന സുന്ദരമായ പ്രാർത്ഥനയല്ലേ?
അല്ലേ? ഇത് എല്ലാവരും ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും എല്ലാ ദിവസവും ആവർത്തിച്ച് ആവർത്തിച്ച് പറയാൻ പറ്റിയ ഒരു കുഞ്ഞു വചന പ്രാർത്ഥനയാണ്. നിങ്ങൾ ഇന്ന് മുതൽ ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യണം, പ്രാക്ടീസ് ചെയ്യണം കേട്ടല്ലോ. ഒത്തിരി പ്രാർത്ഥനകളൊക്കെ ചൊല്ലുന്നവരാണെന്ന് എനിക്കറിയാം. പക്ഷേ ഇന്ന് മുതൽ ഈ വചന പ്രാർത്ഥന ഒന്ന് ചൊല്ലി നോക്കിക്കേ. അസാധാരണമായിട്ടുള്ള ദൈവിക പ്രവൃത്തി നമുക്ക് അനുഭവിക്കാൻ പറ്റും. യാബസിന്റെ പ്രാർത്ഥന, യാബസിന്റെ പ്രാർത്ഥന ദിനവൃത്താന്തത്തിന്റെ 1-ാം പുസ്തകം 4-ാം അധ്യായം 10-ാം തിരുവചനം. യാബസ് ഇസ്രായേലിന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ അങ്ങനെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിശാലമാക്കണമേ, അങ്ങയുടെ കരം എന്നോടുകൂടെ ഉണ്ടാവുകയും എല്ലാ വിപത്തുകളിൽ നിന്ന് എന്നെ സംരക്ഷിക്കുകയും ചെയ്യണമേ. Praise the Lord.
Praise the Lord.
Hallelujah,
Hallelujah.
Hallelujah,
hallelujah. ഈ
Hallelujah.
hallelujah,
പ്രാർത്ഥന ഇന്ന് മുതൽ ചെല്ലുവോ? ചെല്ലുവോ? ഇത് ചെല്ലണം കേട്ടോ. പറ്റുമെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാണെന്നറിയോ? നിങ്ങളുടെ വീട്ടിൽ ഈ പ്രാർത്ഥന ഒരു കുഞ്ഞു പേപ്പറിൽ എഴുതി നിങ്ങൾ കിടക്കുന്ന മുറിയിൽ ആ കട്ടിലിൻ്റെ മോൾ വശത്ത് ഇത് എഴുതി അങ്ങോട്ട് ഒട്ടിച്ചു വെക്കണം, എഴുതി ഒട്ടിച്ചു വെക്കണം. നിങ്ങൾ നോക്കിക്കോളൂ, ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കണം, അത്ഭുതകരമായ കാര്യങ്ങൾ സംഭവിക്കപ്പെടും. പ്രത്യേകിച്ച് ഈ വചനം കഴിഞ്ഞ നാളുകളിലൊക്കെ അനേക ധ്യാന കൺവെൻഷൻ ശുശ്രൂഷ മേഖലകളിലൊക്കെ വിളിച്ചു പറയപ്പെട്ട വചനമാണ്. ഒത്തിരി വ്യക്തികൾ അത്ഭുതകരമായ കൃപകൾ സ്വീകരിക്കപ്പെട്ട വചനമാണ്. അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും സ്വീകരിക്കാൻ പറ്റിയൊരു വചനമാണ്. നിങ്ങളിത് സ്വീകരിക്കണം. നിങ്ങളുടെ മക്കളുണ്ടല്ലോ, മക്കളെ ഈ വചനം പഠിപ്പിക്കണം, പഠിപ്പിക്കണം. എന്നിട്ട് ഈ മക്കളോട് പറയണം, ഈ വചനം എഴുതാൻ പറയണം. എന്നിട്ട് ആ മക്കളുടെ മുറിയിൽ അവർ പഠിക്കുന്ന സ്ഥലത്ത് ഈ വചനം ആ ഭിത്തിയിൽ എഴുതി ഒട്ടിച്ചു വെക്കണം, ഒട്ടിച്ചു വെക്കണം. കുഞ്ഞു പ്രാർത്ഥനയല്ലേ ഉള്ളൂ, പക്ഷേ വളരെ പവർഫുള്ളായ പ്രാർത്ഥനയാണ്. ഏതെങ്കിലും വിഷയത്തിൽ ഞെരുങ്ങുന്നവർ ഇന്ന് മുതൽ ഈ വചനം ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം, ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം. നിങ്ങൾക്ക് പല പ്രാർത്ഥനകളുണ്ടാവും, പക്ഷേ ഈ പ്രാർത്ഥന നിങ്ങൾ വിട്ടുകളയരുതേ. നിങ്ങളോട് ഇത് ഒരു അഭ്യർത്ഥനയായിട്ട് ഈ നാളുകളിൽ ഏറ്റെടുക്കാവുന്ന ഒരു സുന്ദര പ്രാർത്ഥനയായിട്ട് പറയുകയാണ്. ഇതിനങ്ങോട്ട് വട്ടം പിടിച്ചോണം ഈ പ്രാർത്ഥന. യാബസിന്റെ പ്രാർത്ഥന അത്ഭുതങ്ങളും അടയാളങ്ങളും ഉണ്ടാക്കുന്ന പ്രാർത്ഥനയാണ്. ഹല്ലേലൂയാ, ഹല്ലേലൂയാ,
hallelujah, hallelujah,
Hallelujah.
ഹല്ലേലൂയാ. അപ്പൊ
Hallelujah.
hallelujah.
ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട ഒരു ഹോംവർക്കും കൂടെ പറയാം. നിങ്ങളൊരു 10 പേരോടെങ്കിലും ഇന്നിവിടെ ശുശ്രൂഷ കഴിഞ്ഞ് നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ നിങ്ങളുടെ വീട്ടിലോ ചുറ്റുവട്ടത്തോ ഒക്കെയുള്ള അനേകരുണ്ട്, ഒരു 10 പേരോടെങ്കിലും ഈ വചനം നിങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് അവരോട് പറഞ്ഞ് ബോധ്യപ്പെടുത്തണം. ദിനവൃത്താന്തത്തിന്റെ 1-ാം പുസ്തകം, ദിനവൃത്താന്തം കേട്ടല്ലോ, ബുക്ക് ഓഫ് ക്രോണിക്കൽസ്, അങ്ങനെ പുസ്തകം ബൈബിളുണ്ട്. ദിനവൃത്താന്തം അതിൻ്റെ 4-ാം അധ്യായം 10-ാം തിരുവചനം. ഇതൊരു ഹോംവർക്കാണ് കേട്ടല്ലോ, ഇന്ന് ചെയ്യണം. സാധിക്കുമെങ്കിൽ ഈ വചനം നിങ്ങൾ വാട്സപ്പിൽ നിങ്ങളിത് ടൈപ്പ് ചെയ്ത് എഴുതിയിട്ട് നിങ്ങളിത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങളുടെ കൂട്ടായ്മകളിൽ ഈ വചനം അയച്ചു കൊടുക്കണം, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണം കേട്ടല്ലോ. അത് വെറുതെ ഫോർവേഡ് ചെയ്താൽ പോരാ, ഇത് അയക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഈ വചനം ഒന്ന് പ്രാർത്ഥിച്ചു, ദേ ഇന്നയാൾക്ക് ഈ അനുഗ്രഹം കിട്ടട്ടെ, അയച്ചു കൊടുക്കണം. ചിലപ്പോൾ മകളും മകനും നമ്മുടെ ചില ജീവിത പങ്കാളികളൊക്കെ ഈ പ്രാർത്ഥനയോടൊന്നും വലിയ താല്പര്യം ഇല്ലാതെ ഇരിക്കുന്നവരാണ്. അവരോട് ഈ പള്ളി, പ്രാർത്ഥന, ധ്യാനം എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് അലർജിയാണ്. അവരെ വിളിച്ചാൽ വരണമെന്നില്ല. പക്ഷേ നിങ്ങൾ എന്ത് ചെയ്യണം? വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കരുത്. അവർക്ക് ഈ വചനം അയച്ചു കൊടുക്കണം. എടാ, നീ പള്ളി വന്നില്ലെങ്കിലും ഇത് ധ്യാനം കൂടിയില്ലെങ്കിലും ഈ വചനം ഒന്ന് വായിച്ചടാ, വായിച്ചേ, നീ ഒന്ന് വായിച്ചേ, ഈ വചനം പറഞ്ഞു കൊടുക്കണം. ഈ വചനമായതുകൊണ്ട് വചനം ഈ വ്യക്തി അങ്ങോട്ട് കയറി പിടിക്കും. വചനം കയറി പിടിക്കും. വചനം ആ വ്യക്തിയുടെ ഉള്ളിൽ അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യും. സ്വരമുയർത്തി പറഞ്ഞ ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇന്ന് പഠിച്ച വചനത്തിന്റെ അവസാനം എഴുതിയിരിക്കുന്നതെന്നറിയോ? അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു, കേട്ടു. ബൈബിളിൽ എല്ലാ സ്ഥലത്തും അത് എഴുതിയിട്ടില്ല, ചില സ്ഥലത്ത് മാത്രമേ എഴുതിയിട്ടുള്ളൂ കേട്ടോ. ദൈവം കേട്ടു. ഹന്ന കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു. ബൈബിള് പറയുന്നു, സാമുവേലിന്റെ ഒന്നാം പുസ്തകം, ദൈവം അവളുടെ പ്രാർത്ഥന കേട്ടു. യെസ്, ഗ്യാരണ്ടിയാണ്, ഗ്യാരണ്ടി, അത്രമേൽ ഗ്യാരണ്ടി ഉള്ളൊരു പ്രാർത്ഥനയാണ്. നമുക്ക് ഈ പ്രാർത്ഥനയൊന്ന് വിശ്വസിച്ച് ഏറ്റെടുക്കാം. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് നന്നായിട്ടൊന്ന് ഉയർത്തിപ്പിടിച്ച്, നന്നായിട്ട് ഉയർത്തിപ്പിടിച്ച്, കണ്ണടച്ച്. ഈ സമയം യാബസ് വേദനയോടെ പിറന്നവൻ, ജീവിതത്തിൽ ഞെരുക്കത്തിലൂടെ വന്നവൻ, അവൻ്റെ പേര് തന്നെ അങ്ങനെയാണ്, വേദനയുടെ മകനാണ്. ഇവിടെ നിൽക്കുന്ന ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന അനേകരുടെ ഉള്ളിലുള്ള വേദനയുണ്ട്. ദൈവമേ, ഈ ശുശ്രൂഷ സമയത്ത് ഞങ്ങൾ വിശ്വസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഒരു വഴി തുറക്കുന്നു, ഞങ്ങളുടെ അതിരുകൾ വിശാലമാക്കുന്നു. സർവശക്തനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണം, ഞങ്ങളുടെ അതിരുകൾ വിശാലമാക്കണം. ദൈവമേ, അങ്ങയുടെ കരം എപ്പോഴും കൂടെയുണ്ടാവണം. ദൈവമേ, അങ്ങയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ദൈവമേ, എല്ലാ വിപത്തുകളിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുനീരോടുകൂടെ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. യാബസ് ഇസ്രായേലിന് ദൈവത്തോട് പ്രാർത്ഥിച്ചതുപോലെ ഓരോ വ്യക്തിയും കണ്ണുനീരോടെ പ്രാർത്ഥിക്കട്ടെ. ദൈവമേ, ഇതെൻ്റെ ജീവിതത്തിൽ സംഭവിക്കപ്പെടട്ടെ. അവൻ്റെ പ്രാർത്ഥന ദൈവം കേട്ടു. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തിയുടെയും പ്രാർത്ഥന ദൈവം കേൾക്കുന്നു. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് യാബസ് പ്രാർത്ഥിച്ചതുപോലെ നിലവിളിച്ച് ദൈവസന്നിധിയിൽ നീ പ്രാർത്ഥിക്കട്ടെ. ദൈവമേ, ദൈവമേ, അങ്ങനെ അനുഗ്രഹിച്ച് എന്റെ അതിരുകൾ വിശാലമാക്കി അങ്ങയുടെ കരം എന്നോട് കൂടെ എല്ലാ വിപത്തുകളിൽ നിന്ന് എന്നെ സംരക്ഷിക്കണമേ. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് നാവ് തുറന്ന് ഹൃദയം തുറന്ന് യേശുവേ വിളിക്കട്ടെ, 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 വിളിക്കട്ടെ. ദൈവമേ, അങ്ങയുടെ മുമ്പിൽ ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങയിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു, ഞങ്ങളിത് ഏറ്റെടുക്കുന്നു. ദൈവമേ, ഇത് സംഭവിക്കട്ടെ. പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളും ഇത് സംഭവിക്കപ്പെടട്ടെ. യാബസിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകിയ ദൈവമേ, ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തിയുടെ മേലും കർത്താവിന്റെ അഭിഷേകം അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണമേ.
കൈയടിച്ചേ. കർത്താവ്, ഇതെന്നിൽ സംഭവിക്കട്ടെ. ദൈവം ഒരു വഴി തുറന്നാൽ വേറെ ആർക്കും അടയ്ക്കാൻ പറ്റില്ല. ദൈവം അടച്ചാൽ വേറെ ആർക്കും തുറക്കാനും പറ്റില്ല. നീ വിശ്വസിച്ചോണം. യെസ്, സാത്താൻ വരച്ചിട്ടിരിക്കുന്ന വരകളല്ല, നിന്റെ തലയ്ക്കകത്തുള്ള വരകളല്ല, നാട്ടുകാരും കൂട്ടുകാരും പറഞ്ഞ വരകളല്ല, മറിച്ച് ദൈവം വരയ്ക്കുന്ന വര, ദൈവം തുറക്കുന്ന വഴി നിനക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും. ഏശയ്യാ പ്രവചനം 22:22, അവൻ തുറന്നാൽ വേറെ ആർക്കും അടയ്ക്കാൻ പറ്റില്ല, അവൻ അടച്ചാൽ വേറെ ആർക്കും തുറക്കാനും പറ്റില്ല. ഓ ദൈവമേ, ഇതെന്നിൽ സംഭവിക്കണമേ. കൈകൾ ഉയർത്തി കൈയടിച്ചേ.
യേശു ഒരു വാതിൽ തുറന്നാൽ ആർക്കും അടപ്പാനാവുകില്ല.
ആമേൻ. യെസ്.
യേശു ഒരു വാതിൽ അടച്ചാൽ ആർക്കും തുറപ്പാനാവുകില്ല.
ആമേൻ. ഒന്ന് പാടിക്കേ. യേശു ഒരു വാതിൽ തുറന്നാൽ,
യേശു ഒരു വാതിൽ ആർക്കും അടപ്പാനാവുകില്ല.
യേശു ഒരു വാതിൽ അടച്ചാൽ,
യേശു ഒരു വാതിൽ അടച്ചാൽ ആർക്കും തുറപ്പാനാവുകില്ല.
ആമേൻ, ആമേൻ, വാതിൽ തുറന്നിടുമേ.
തുറന്നിടുമേ വാതിൽ തുറന്നിടുമേ, എനിക്കായി വാതിൽ തുറന്നിടുമേ.
വിശ്വസിച്ചൊന്ന് പാടിക്കേ. തുറന്നിടുമേ, വാതിൽ തുറന്നിടുമേ, എനിക്കായി
വാതിൽ തുറന്നിടുമേ, എനിക്കായി വാതിൽ തുറന്നിടുമേ.
അടച്ചിടുമേ, വാതിൽ അടച്ചിടുമേ,
അടച്ചിടുമേ വാതിൽ അടച്ചിടുമേ, വൈരിയിൻ വാതിൽ അടച്ചിടുമേ.
അടച്ചിടുമേ, വാതിൽ അടച്ചിടുമേ.
അടച്ചിടുമേ വാതിൽ അടച്ചിടുമേ, വൈരിയിൻ വാതിൽ അടച്ചിടുമേ.
വൈരിയിൽ നിന്ന്, ശത്രുവിൽ നിന്ന്. യേശു, യേശു ഒരു വാതിൽ തുറന്നാൽ ആർക്കും അടപ്പാനാവതില്ല. യേശു ഒരു വാതിൽ
അടച്ചാൽ
ആർക്കും.
തുറപ്പാനാവുകില്ല.
രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് നിന്റെ ജീവിതത്തിലെ അടഞ്ഞ വഴികളെ ദൈവം തുറക്കുന്ന സമയം. നാളുകളായി നിന്റെ ജീവിതത്തില് അടഞ്ഞു കിടക്കുന്ന അതിർത്തികളെ ദൈവം തുറക്കുന്ന സമയം. എന്റെ സഹോദര സഹോദരി, കണ്ണുനീരോടെ യാബസ് പ്രാർത്ഥിച്ചതുപോലെ ദൈവസന്നിധിയിൽ നിലവിളിച്ചൊന്ന് പ്രാർത്ഥിച്ചേ. പോരല്ലോ, കൈകൾ ഉയർത്തി കണ്ണുനീരോടെ പ്രാർത്ഥിക്കട്ടെ. ഓ ദൈവത്തിന്റെ ആത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് ഓരോ വ്യക്തിയുടെ മേലും പ്രവർത്തിക്കണമേ. യേശുവേ, ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നു. ആരാധന, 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 ആരാധന. ഓ ദൈവത്തിന്റെ ആത്മാവ് ഈ ശുശ്രൂഷ സമയത്ത് ഓരോ വ്യക്തികളിലും അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കട്ടെ. എല്ലാ തടസ്സങ്ങളും കർത്താവിന്റെ ആത്മാവെടുത്ത് മാറ്റട്ടെ. ഒരു പുത്തൻ അഭിഷേകത്താൽ ദൈവത്തിന്റെ ആത്മാവ് നയിക്കട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചേ യാബസിന്റെ പ്രാർത്ഥന. ദൈവമേ, അങ്ങനെ അനുഗ്രഹിച്ച് എൻ്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോടുകൂടെ ആയിരിക്കുകയും വിപത്തുകൾ നിന്ന് എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ.
റൂഹായേ നീ കാറ്റായി വാ, റൂഹായേ തീനാവായി വാ, റൂഹായേ വെൺപ്രാവായി വാ, റൂഹായെന്നിൽ നീ നിറവായി വാ.